Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പരിശുദ്ധ ബൈബിളിലെ ശ്രേഷ്ഠരായ വനിതകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വരികയായിരുന്നു. PRISCILLA പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച പഴയ നിയമത്തിലെ സാമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്നയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. തൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും തെറ്റിദ്ധാരണാപരമായ പെരുമാറ്റങ്ങളുമെല്ലാം ആ ഹന്നയെ എങ്ങോട്ടാണ് നയിച്ചതെന്ന് നമ്മൾ കണ്ടു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ പത്താം വാക്യത്തിൽ നമ്മൾ കണ്ടതാണ്, അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. നമ്മുടെ വിഷമതകളിലും നമ്മുടെ പ്രയാസങ്ങളേറിയ ആ സിറ്റുവേഷൻസിലുമെല്ലാം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കഴിഞ്ഞ ആഴ്ച ഹന്നയിലൂടെ കർത്താവ് നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്നാണ് പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിച്ചത്. ഇന്നത്തെ ശുശ്രൂഷകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവ് നമ്മോട് വ്യക്തിപരമായി നമ്മുടെ ജീവിതങ്ങളോട് എന്താണ് പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം. ഹന്നയുടെ തന്നെ ഒരു കീർത്തനം സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഹന്ന തൻ്റെ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിലെ ഒരു വചനം ഏറ്റു പറഞ്ഞാണ് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം അതിൽ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരാശ്രയമില്ല. ഈ ഒരു ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടല്ലേ പ്രിയ സഹോദരങ്ങളെ, തൻ്റെ ബുദ്ധിമുട്ടിൻ്റെ സമയത്ത്, തൻ്റെ വിഷമത്തിൻ്റെ സമയത്ത് ഹന്ന കർത്താവിലേക്ക് ഓടിച്ചെന്നത്. സുസ്ഥിരമായ മറ്റൊരാശ്രയമില്ല എന്ന് ഹന്നയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ഈ ഒരു ഉറച്ച ബോധ്യത്തോടെ നമുക്കും ഈ വചനം ഒന്ന് ഏറ്റു പറയാം.
കർത്താവിനെ പോലെ
കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല.
പരിശുദ്ധനായി മറ്റാരുമില്ല. കർത്താവല്ലാതെ മറ്റാരുമില്ല.
കർത്താവല്ലാതെ മറ്റാരുമില്ല.
നമ്മുടെ ദൈവത്തെ പോലെ
നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ
സുസ്ഥിരമായ ഒരു ആശ്രയമില്ല.
ഒരു ആശ്രയമില്ല.
നമ്മുടെ സുസ്ഥിരമായ ആശ്രയമായ നമ്മുടെ കർത്താവിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. ഇന്നത്തെ ശുശ്രൂഷകളെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഗാനത്തോട് ചേർന്ന് കർത്താവിനെ പാടി ആരാധിച്ച് നമ്മുടെ ശുശ്രൂഷകളുടെ മേൽ പരിശുദ്ധാത്മ നിയന്ത്രണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോക ജീവിതത്തിൽ നമ്മുടെ കർത്താവിൻ്റെ ഹിതമായിരിക്കണം നമ്മുടെ ഏക ലക്ഷ്യം. എൻ്റെ ജീവിതത്തെക്കുറിച്ച് കർത്താവിൻ്റെ ഹിതം എന്തോ അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. അതിനായി നമ്മെ തന്നെ സമർപ്പിച്ച് കർത്താവിൻ്റെ ഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഗാനത്തോട് ചേർന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് പാടി ആരാധിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഈശോയേ, ഈശോയേ,
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ.
ഹാലലൂയ.
എന്റെ ഹിതം പോലെയല്ല എൻ പിതാവേ, എൻ കർത്താവേ.
കർത്താവേ, അങ്ങയുടെ ഹിതം, അങ്ങയുടെ ഹിതം പോലെ ഞങ്ങളെ നയിക്കണമേ. ഈ ലോക ജീവിതത്തിലെ ഒരു നേട്ടങ്ങളും ഒരു ലാഭങ്ങളും കർത്താവെ അതൊന്നും അങ്ങയുടെ ഹിതത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റാതിരിക്കട്ടെ. ഹാലലൂയ. ഈശോയെ, അങ്ങയുടെ ഹിതത്തിൽ ഞങ്ങളെ നടത്തണമേ. ഹാലലൂയ. ഈശോയേ, ഈശോയേ,
ഇമ്പമുള്ള ജീവിതവും ഏറെ ധനം മാനങ്ങളും തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കും നില്ലയടിയൻ.
കർത്താവേ, അങ്ങയുടെ ഹിതം, കർത്താവേ, അങ്ങയുടെ ഹിതം പോലെ ഞങ്ങളെ നയിക്കണമേ.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം
ഞങ്ങളുടെ ഓരോ ചുവടും അങ്ങയുടെ ഹിതാനുസരണമായിരിക്കണമേ. കർത്താവേ, ഞങ്ങളെ നയിക്കണമേ.
നടത്തിയിടണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ.
നിത്യം നടത്തിയിടണമേ.
പരിശുദ്ധാത്മാവേ, ഏറ്റെടുക്കണമേ. അങ്ങയുടെ ഹിതപ്രകാരം മുന്നോട്ട് പോകുവാൻ ഞങ്ങളുടെ പരിപൂർണ നിയന്ത്രണം പരിശുദ്ധാത്മാവേ ഏറ്റെടുക്കണമേ.
നിത്യം
ഹാലലൂയ, ഹാലലൂയ.
നടത്തിയിടണമേ.
പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ദൈവഹിതം സ്വന്തം ജീവിതത്തിൽ പരിപൂർണമായും നിറവേറ്റി ഞങ്ങളെ കാണിച്ചു തന്ന, ഞങ്ങൾക്ക് മാതൃക നൽകിയ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും ആ ഒരു അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരും പ്രാപിക്കുവാനായി അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, കർത്താവിൻ്റെ ഹിതം നിറവേറപ്പെടുവാനായി എന്ത് ത്യാഗം ചെയ്യുവാനും തയ്യാറായിരുന്ന അങ്ങയുടെ മാതൃകയിൽ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഹന്നായുടെ ജീവിതത്തിലൂടെ കർത്താവ് നമ്മളോട് എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത് ഹന്നായുടെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെ അവൾ എങ്ങനെ നേരിട്ടു എന്നതായിരുന്നു. ആ സമയത്ത് എന്താണ് ഹന്ന ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത് ഹന്നായ്ക്ക് ദൈവത്തിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസവും തൻ്റെ ദൈവത്തോട് ജീവിതത്തിൽ അവൾ പുലർത്തിയ വിശ്വസ്തതയെയും കുറിച്ചാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുവാനായി പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ് നിർത്തിയ തിരുവചനം സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം അതിൽ പതിനെട്ടാം വാക്യത്തിന്റെ അവസാന ഭാഗമാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. ആ തിരുവചനം നമുക്ക് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാം.
അനന്തരം അവൾ പോയി
അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല.
പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. എന്താണ് ഹന്നയ്ക്ക് ഇത്ര ഉറപ്പ് കൊടുത്തത്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തൻ്റെ ദൈവം അതിൻ്റെ ഫുൾ കൺട്രോൾ ഏറ്റെടുത്തു എന്ന് ഹന്നായ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതുവരെ വിഷമിച്ച് കരഞ്ഞ് ഭക്ഷണം കഴിക്കാതിരുന്ന ഹന്ന തുടർന്ന് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കരങ്ങളിലേക്കെല്ലാം വിട്ടുകൊടുത്ത് കഴിഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല എന്നാണ് പരിശുദ്ധ വചനം പറയുന്നത്. ഹന്നയുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു റെവലേഷൻ അല്ലേ നമുക്കിവിടെ ലഭിക്കുന്നത്? ആ ഒരു പ്രതിഫലനത്തിലാണ് ഹന്ന തൻ്റെ മുഖം പിന്നീട് ഒരിക്കലും മ്ലാനമാകാതെ സന്തോഷപൂർവം തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയത്. പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ ആറും ഏഴും തിരുവചനങ്ങൾ ഇക്കാര്യം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. തിരുവചനം പറയുകയാണ്,
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന് തക്ക സമയത്ത്
അവിടുന്ന് തക്ക സമയത്ത്
നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ.
അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ
അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
ശ്രദ്ധാലുവാണ്.
ഈ തിരുവചനത്തെക്കുറിച്ച് ഹന്നയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. കർത്താവിൻ്റെ ആ ശക്തമായ കരത്തിൻ കീഴിൽ ഹന്ന പോയി താഴ്മയോടെ നിന്നു. തുടർന്ന് ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു. പിന്നെ എല്ലാം സേഫാണെന്ന് ഹന്ന വിശ്വസിക്കുകയാണ്. അവളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിരുന്നു അവളുടെ ഈ പ്രവൃത്തി നമുക്ക് കാണിച്ചു തരുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ കണ്ണുമടച്ച് നമ്മുടെ കർത്താവിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുമോ? കർത്താവിൻ്റെ മുൻപിൽ ഒരു പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവ് ഏറ്റെടുത്തു, എനിക്കുള്ള ഉത്തരം നൽകും, കർത്താവ് തൻ്റെ പദ്ധതിയുടെ ആ ഒരു പൂർത്തീകരണത്തിൽ തക്ക സമയത്ത് എനിക്ക് വേണ്ടതെല്ലാം നൽകും എന്ന് ഒരു ഉറപ്പോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിന് സാധിക്കണമെന്ന ഹന്ന നമുക്ക് കാണിച്ചു തരുന്നത്. ഹന്നയുടെ ജീവിതം അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ബൈബിളിൽ നമ്മളോട് പറയുന്നത് വിശ്വാസത്തിൻ്റെ ഈ പ്രവർത്തികളെ നമ്മൾ അനുകരിക്കണമെന്ന്. വാഗ്ദാനത്തിന് അവകാശികളായ ഇതുപോലെയുള്ള സവിശേഷരായ വ്യക്തികളുടെ ഈ പ്രവർത്തനങ്ങളെ നമ്മൾ അനുകരിക്കണം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവാൻ ഹന്നയ്ക്ക് കഴിഞ്ഞു. തൻ്റെ ദൈവത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിവ്, കൃത്യമായ ഒരു ബോധ്യം ഹന്നയ്ക്കുണ്ടായിരുന്നു. തൻ്റെ ദൈവം കൺട്രോൾ ഏറ്റെടുത്താൽ എല്ലാം സേഫാണെന്ന് അവൾ അറിഞ്ഞിരുന്നു. തുടർന്ന് രണ്ടാം അധ്യായത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത് ഹന്ന കർത്താവിനെ പാട്ടുപാടി സ്തുതിക്കുന്നതാണ്. ആ സ്തുതിഗീതത്തിൽ ഓരോ വാക്യത്തിലും നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ സ്വഭാവത്തിൻ്റെ സവിശേഷതകളെ അവൾ വർണ്ണിക്കുന്നതാണ്. തൻ്റെ കർത്താവിനെ വ്യക്തമായി മനസ്സിലാക്കിയ, കർത്താവിനെ കുറിച്ച് കൃത്യമായ അറിവുള്ള ഒരു ഹന്നയെ പരിശുദ്ധ വചനം നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നേ. വ്യക്തമായിട്ട് അവൾക്ക് കർത്താവിൻ്റെ സ്വഭാവങ്ങൾ അറിയാമായിരുന്നു. അതാണ് അവളുടെ ജീവിതത്തെ നിയന്ത്രിച്ചിരുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സർവശക്തനായ ആ കർത്താവ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്കാരാണ് എന്നൊരു ചോദ്യം നമ്മളോട് ചോദിച്ചാൽ കൃത്യമായ ഒരു ഉത്തരം നമുക്കുണ്ടോ? കർത്താവിനെ വ്യക്തിപരമായി അറിയുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ ഒരു അറിവാണ് നമ്മുടെ വിശ്വാസ യാത്രയിൽ നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. ആ ഒരു അറിവിലാണ് സ്വർഗത്തിലേക്കുള്ള നമ്മുടെ ആ യാത്രയിൽ നമുക്ക് ശക്തി നൽകുന്നത്. കർത്താവിൻ്റെ സ്വഭാവങ്ങൾ, നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകതകൾ, അതെല്ലാം വെറുതെ പഠിച്ചു കിട്ടിയ ബോധ്യങ്ങളല്ല, അല്ലെങ്കിൽ പലരും പറഞ്ഞറിഞ്ഞ ബോധ്യങ്ങളല്ല, സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അതും ഹന്ന ഇന്ന് നമ്മളോട് പറയുകയാണ്.
നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള വ്യക്തിപരമായ അറിവിൽ നമ്മൾ വളരണം. അപ്പോഴാണ് വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായി നമുക്ക് സാധിക്കുന്നത്. തുടർന്ന് ഹന്നയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, ഹന്ന തൻ്റെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞപ്പോൾ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഹൃദയം നൊന്തവൾ കർത്താവിൻ്റെ മുൻപിൽ കരയുകയാണ്. അവിടെ പതിനൊന്നാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഹന്ന ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിക്കാം.
എനിക്കൊരു പുത്രനെ നൽകിയാൽ,
ഹന്ന അവിടെ കർത്താവിനോടൊരു കമ്മിറ്റ്മെന്റ് ഏറ്റെടുക്കുകയാണ്. അവിടെ എന്താ പറയുന്നേ? എനിക്ക് അങ്ങൊരു പുത്രനെ നൽകിയാൽ
അവന്റെ ജീവിതകാലം മുഴുവൻ
അവൻ്റെ ജീവിതകാലം മുഴുവൻ അവനെ
അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും.
ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും.
അവന്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല.
അവൻ്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതൊരു നാസീർ വ്രതം എന്നൊക്കെ പറയും. കർത്താവിന് ഫുള്ളി കമ്മിറ്റഡായി സമർപ്പിച്ച ഒരു വ്യക്തിയുടെ ശിരസിൽ അന്നത്തെ ഒരു പാരമ്പര്യം അനുസരിച്ച് ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല. ആ ഒരു രീതിയിൽ കർത്താവിന് പരിപൂർണമായും തനിക്ക് കർത്താവ് നൽകുന്ന കുഞ്ഞിനെ അവൾ സമർപ്പിക്കും എന്നൊരു നേർച്ച ഹന്ന കർത്താവിന് സമർപ്പിക്കുകയാണ്. ആ ഒരു നേർച്ചയുടെ ആഴം, ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ആഴം നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയാ ഹന്ന ഇതുപോലെ വിഷമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞുകൊണ്ടിരുന്നേ? തനിക്കൊരു കുഞ്ഞിനെ ലഭിക്കുവാനാണ്. കർത്താവ് തനിക്ക് ഉത്തരം നൽകിയാൽ ഹന്ന എന്താ കമ്മിറ്റ് ചെയ്തേ? ആ കുഞ്ഞിനെ പരിപൂർണമായും കർത്താവിന് സമർപ്പിക്കുമെന്ന ആ അമ്മ കമ്മിറ്റ് ചെയ്യുന്നേ. എത്രമാത്രം വലിയൊരു സമർപ്പണം ആ അമ്മ അവിടെ എടുക്കുന്നേ. ആ ഒരു സമർപ്പണം ഹന്ന നമുക്ക് നൽകുന്ന മറ്റൊരു വലിയ ചലഞ്ചാണ്. സമർപ്പിക്കുക മാത്രമാണോ ചെയ്തേ? തുടർന്ന് ഇരുപതാം വാക്യമാകുമ്പോഴേക്കും നമ്മൾ കാണുന്നുണ്ട്,
അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു.
അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ്
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന്
അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു.
സാമുവേൽ എന്ന് പേരിട്ടു. കർത്താവ് തൻ്റെ ആ ഒരു പ്രവൃത്തി അവിടെ പൂർത്തീകരിക്കുകയാണ്. ഹന്നയ്ക്ക് ഒരു പുത്രനെ നൽകി അനുഗ്രഹിക്കുകയാണ്. ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെ കർത്താവിനോട് ചോദിച്ചു മേടിച്ചു എന്നും പറഞ്ഞ് സാമുവേൽ എന്ന പേര് കുഞ്ഞിന് നൽകി. ആ ഹന്നയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷം ഉള്ള ആ നിമിഷങ്ങളിലൂടെ അവൾ കടന്നു പോകുന്നത്. താൻ കർത്താവിനോട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തൻ്റെ കൈകളിൽ ഇരിക്കുകയാണ്. എന്നാൽ അതോടുകൂടി അവൾ അതുവരെയുള്ള തൻ്റെ കമ്മിറ്റ്മെൻറ്റും കർത്താവിനോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു സമർപ്പണവും ഒക്കെ മറന്നു പോകുന്നുണ്ടോ? തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ കർത്താവിനെ തിരിഞ്ഞു നോക്കാത്ത ഒരു സ്വഭാവമാണോ ഹന്ന ഇവിടെ കാണിക്കുന്നത്?
ഹന്ന കുഞ്ഞിൻ്റെ മുലകുടി മാറുന്ന ആ കുഞ്ഞ് കുറച്ച് കാലം, ആ ഒരു കാലം മാത്രം ആ കുഞ്ഞിനോടൊപ്പമായിരുന്നുള്ളൂ. തുടർന്ന് അവൾ തൻ്റെ വാക്ക് നിറവേറ്റുകയാണ്. ആ ഒരു അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഇരുപത്തിയാറാം വാക്യത്തിൽ അവൾ കുഞ്ഞിനെ കർത്താവിന് സമർപ്പിക്കുവാനായി ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ അവൾ ചെന്ന് പ്രധാന പുരോഹിതനായ ഏലിയോട് പറയുകയാണ്.
അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുൻപിൽ നിന്ന്
അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുൻപിൽ നിന്ന്
കർത്താവിനോട് പ്രാർത്ഥിച്ച
കർത്താവിനോട് പ്രാർത്ഥിച്ച
സ്ത്രീ തന്നെയാണ് ഞാൻ.
സ്ത്രീ തന്നെയാണ് ഞാൻ.
ഈ കുഞ്ഞിനു വേണ്ടിയാണ്
ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു.
എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു.
ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു.
ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു.
ആജീവനാന്തം
ആ ജീവനാന്തം
അവൻ കർത്താവിനുള്ളവനായിരിക്കും.
അവൻ കർത്താവിന് ഉള്ളവനായിരിക്കും.
അവർ കർത്താവിനെ ആരാധിച്ചു.
അവർ കർത്താവിനെ ആരാധിച്ചു. തൻ്റെ വാക്ക് നിറവേറ്റുന്ന, കർത്താവിനോട് പരിപൂർണമായും വിശ്വസ്തത പുലർത്തുന്ന ഹന്നയെ നമ്മളിവിടെ കാണുന്നത്. ആ കുഞ്ഞിനെ കർത്താവിന് അവിടെ എടുത്തു പറയുകയാണ്, ആജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും. കുറച്ച് നാളത്തേക്ക് ദേവാലയത്തിൽ കൊണ്ടാക്കുകയല്ല ചെയ്തേ, അവൻ്റെ ജീവിതകാലം മുഴുവൻ അവനെ കർത്താവിനായി ആ അമ്മ സമർപ്പിക്കുകയാണ്. തൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു പ്രകടനമല്ലേ പ്രിയപ്പെട്ടവർ ഇവിടെ നമ്മൾ കാണുന്നേ. തന്നെക്കാളും വളരെ വളരെ മെച്ചപ്പെട്ട നിലയിൽ തൻ്റെ കുഞ്ഞിനെ കാത്ത് പരിപാലിക്കാൻ കഴിയുന്ന ഒരിടത്തേക്ക് അവൾ വിശ്വാസത്തോടെ ആ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കുകയാണ്. അതെങ്ങനെ അവൾക്ക് സാധിച്ചേ? കാരണം ആ കുഞ്ഞിനേക്കാളും അധികം, മറ്റാരേക്കാളും അധികം അവൾ തൻ്റെ കർത്താവിനെ സ്നേഹിച്ചിരുന്നു, കർത്താവിനോട് വിശ്വസ്തത പുലർത്തിയിരുന്നു. അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ വളരെ ചെറുപ്രായത്തിൽ തന്നെയാണ്, ബാലനായിരുന്നു എന്നവിടെ എഴുതി പറയുന്നുണ്ട്, ആ ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ കർത്താവിൽ പരിപൂർണമായും ആശ്രയിച്ച് വിശ്വസിച്ച് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് അവൾ ആ കുഞ്ഞിനെ കർത്താവിന് സമർപ്പിക്കുകയാണ്, തൻ്റെ നേർച്ച നിറവേറ്റുകയാണ്. സഭാപ്രസംഗകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നാലും അഞ്ചും വാക്യത്തിൽ നേർച്ചകളെ പറ്റി നമുക്കൊരു വാർണിംഗ് നൽകുന്നുണ്ട്. തിരുവചനം എന്താ അവിടെ പറയുന്നേ?
ദൈവത്തിന് നേർച്ച നേർന്നാൽ
ദൈവത്തിന് നേർച്ച നേർന്നാൽ
നിറവേറ്റാൻ താമസിക്കരുത്.
നിറവേറ്റാൻ താമസിക്കരുത്,
നേരുന്നത് നിറവേറ്റുക.
നേരുന്നത് നിറവേറ്റുക.
നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം
നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം
നേരാതിരിക്കുന്നതാണ്.
നേരാതിരിക്കുന്നതാണ്.
കർത്താവിന് നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ അത് നിറവേറ്റണം പ്രിയപ്പെട്ടവരെ. കാര്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കരുത്. കർത്താവിനോട് നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മളോട് ഇത്ര മാത്രം വിശ്വസ്തത പുലർത്തുന്ന നമ്മുടെ കർത്താവിനെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറരുത്. അത് തികഞ്ഞ ഒരു അധപതനമാണ്. കർത്താവിനോട് നമ്മൾ എപ്പോഴും വിശ്വസ്തത പാലിക്കുക. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ വളരെ ഒരു വലിയ പ്രകടനമാണ്. അതാണ് ഹന്ന നമുക്ക് കാണിച്ചു തരുന്നത്. ആ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു വില അവൾക്ക് കൊടുക്കാനില്ല. അവളുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ കാര്യമാണ് അവൾ കർത്താവിന് സമർപ്പിക്കുന്നത്. അവളുടെ വാക്ക് അവൾ പാലിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്താ കാണുന്നത്? കുഞ്ഞിനെ ആജീവനാന്തം ദേവാലയത്തിൽ സമർപ്പിച്ചിട്ട് തിരിച്ചു മടങ്ങുന്ന ഹന്ന കർത്താവിനെ പാടി സ്തുതിക്കുന്ന ഒരു പാട്ടാണ് അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെ താലോലിച്ച് വളർത്തി വളരെ കുഞ്ഞു പ്രായത്തിൽ ആ കുഞ്ഞിനെ ദേവാലയത്തിൽ അർപ്പിച്ച് ഇങ്ങനെ മടങ്ങിപ്പോരുമ്പോൾ ഏതൊരു അമ്മ ഹൃദയവും വിതുമ്പില്ലേ, കരയില്ലേ, വിഷമിച്ച്. എന്നാൽ ഹന്നയെ നമ്മൾ അങ്ങനെയല്ല കാണുന്നേ. തൻ്റെ വിശ്വാസത്തെ അവൾ വീണ്ടും നമുക്ക് കാണിച്ചു തരികയാ. ഏറ്റവും വിശ്വസ്തമായ സ്ഥലത്ത് അവനെ, തൻ്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ ആ അമ്മ സന്തോഷത്തോടെ പാട്ടുപാടി കർത്താവിന് നന്ദി പറഞ്ഞ് തിരിച്ചു മടങ്ങിപ്പോരുന്നേ. അവിടെ വിഷമത്തിന്റെ യാതൊരു ഭാവവും നമ്മൾ കാണുന്നില്ല. അവൾ കരയുന്നില്ല. ആദ്യമൊക്കെ നമ്മൾ കണ്ടത് കരഞ്ഞു നിൽക്കുന്ന ഒരു ഹന്നയാണ്. എന്നാൽ ഇവിടെ അവൾ വളരെ സന്തോഷത്തോടെ ആത്മസംതൃപ്തിയോടെ തിരിച്ചു നടക്കുകയാണ്. അവളുടെ വിശ്വാസം അവൾ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. എങ്ങനെ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കണമെന്ന് ആ അമ്മ ഹന്ന നമ്മളെ പഠിപ്പിക്കുകയാണ്. അവളുടെ ആ സ്തുതിഗീതത്തിൽ അവൾ അത് എടുത്തു പറയുന്നുമുണ്ട്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് അവൾ ഇങ്ങനെയാണ് പാടുന്നത്:
തന്റെ വിശ്വസ്തരുടെ പാദങ്ങളെ
തൻ്റെ വിശ്വസ്തരുടെ പാദങ്ങളെ
അവിടുന്ന് കാക്കുന്നു.
അവിടുന്ന് കാക്കുന്നു. ഈ ഒരു ഉറപ്പ് ആ അമ്മയ്ക്കുണ്ടായിരുന്നു, ഹന്നയ്ക്കുണ്ടായിരുന്നു. വിശ്വസ്തതയോടെ കർത്താവിൻ്റെ മുൻപിൽ വ്യാപരിക്കുന്നവരുടെ പാദങ്ങളെ, അവരുടെ വഴികളെ അവരെ കർത്താവ് കാക്കുന്നു. ഈ ഒരു ഉറപ്പോടെ ആ ഹന്ന സന്തോഷത്തോടെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. തൻ്റെ വിശ്വാസവും വിശ്വസ്തതയും ഒക്കെ ഇതുപോലെ പ്രകടിപ്പിച്ച, തൻ്റെ പ്രവർത്തികളിലൂടെ കാണിച്ച ഹന്നയെ കർത്താവ് വെറുതെ നോക്കിയിരിക്കുകയല്ല ഇവിടെ ചെയ്യുന്നേ. കൃത്യമായ ഒരു റിവാർഡ് ഹന്നയ്ക്ക് കർത്താവ് നൽകുന്നുണ്ട്. നമ്മൾ ഇത് കാണുന്നത് രണ്ടാം അധ്യായം അതിൽ ഇരുപതാം വാക്യത്തിൽ തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്.
കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം
വീണ്ടും എല്ലാ വർഷവും ഹന്ന ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാനായി കടന്നു വരുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ പ്രധാന പുരോഹിതനായ ഏലിയുടെ മുൻപിൽ അവർ നിൽക്കുമ്പോൾ ഏലി പ്രവാചകൻ അവരെ അനുഗ്രഹിക്കുന്ന വാക്കുകളാണിത്. തിരുവചനം പറയുകയാണ്, കർത്താവിന് സമർപ്പിച്ച ഈ കുട്ടിക്ക് പകരം
ഈ സ്ത്രീയിൽ നിന്നു തന്നെ
ഈ സ്ത്രീയിൽ നിന്നു തന്നെ
വേറെ സന്താനങ്ങളെ
വേറെ സന്താനങ്ങളെ
ദൈവം നൽകട്ടെ എന്ന്
ദൈവം നൽകട്ടെ എന്ന്
ഏൽക്കാനയെയും ഭാര്യയെയും
ഏൽക്കാനയെയും ഭാര്യയെയും ഏലി അനുഗ്രഹിച്ചിരുന്നു.
ഏലി അനുഗ്രഹിച്ചിരുന്നു. പിന്നീട് അവർ വീട്ടിലേക്ക് പോകും.
പിന്നീട് അവർ വീട്ടിലേക്ക് പോകും. ഇങ്ങനെ തുടർന്നും അവരുടെ ജീവിതത്തിൽ കർത്താവിനോടുള്ള ഒരു ബന്ധത്തിൽ, കർത്താവിനോടുള്ള വിശ്വാസത്തിൽ അവർ മുന്നേറുമ്പോൾ എന്താണ് സംഭവിച്ചത്? ഇരുപത്തി ഒന്നാം വാക്യം പറയുകയാണ്,
കർത്താവ് ഹന്നായെ കടാക്ഷിച്ചു.
കർത്താവ് ഹന്നയെ കടാക്ഷിച്ചു, അവൾ ഗർഭം ധരിച്ച്
അവൾ ഗർഭം ധരിച്ച് മൂന്ന് പുത്രന്മാരെയും
മൂന്ന് പുത്രന്മാരെയും രണ്ട് പുത്രിമാരെയും പ്രസവിച്ചു.
രണ്ട് പുത്രിമാരെയും പ്രസവിച്ചു.
ഒരു കുഞ്ഞിനെ കർത്താവിന് സമർപ്പിച്ചപ്പോൾ കർത്താവ് പകരമായി അഞ്ച് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുകയാ ചെയ്യുന്നേ. വലിയൊരു റിവാർഡ് നൽകി ആ ഹന്നയുടെ വിശ്വാസത്തെയും വിശ്വസ്തതയും കർത്താവ് മാനിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വില കൊടുക്കുന്ന ആ ഒരു വിശ്വാസവും വില കൊടുത്ത് നമ്മൾ കാണിക്കുന്ന വിശ്വസ്തതയും ഒക്കെ കർത്താവ് വലിയ രീതിയിൽ തിരിച്ച് പതിന്മടങ്ങായി നൽകുമെന്ന് വേറെയും ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ പരിശുദ്ധ ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു അഭിഷേകത്തിലേക്ക് വരുവാനായിട്ടാ ഹന്ന ഇന്ന് നമ്മളെ കാണിച്ചു തരുന്നത്. ഹന്നയുടെ ജീവിതത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നേ, കർത്താവിലുള്ള വിശ്വാസത്തിലും കർത്താവിലുള്ള വിശ്വസ്തതയിലും നമ്മൾ അനുദിനം മുന്നേറുവാനായിട്ടാ ആ ഒരു ആഹ്വാനം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കിക്കൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു ആഗ്രഹത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ അനുദിനം നമ്മൾ പ്രാർത്ഥിക്കുക. ഹന്നയെ പോലെ വിശ്വാസം പ്രകടമാക്കുന്ന ജീവിതങ്ങളായി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ അനുദിനം വളരുന്ന ജീവിതങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട്, കർത്താവിൻ്റെ ആ ഒരു കരുതലിനെ, സ്നേഹത്തെ ഒക്കെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. നമ്മളെ അനുദിനം കൂടുതൽ കൂടുതൽ ആഹ്വാനങ്ങൾ നൽകി വഴി നടത്തുന്ന കർത്താവിനെ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എപ്പോഴും നമ്മളെ കരുതിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കർത്താവിനെ ഒന്ന് ചേർന്ന് നാം ആയിരിക്കുന്നിടത്തിരുന്ന് സന്തോഷത്തോടെ പാട്ടിനോട് ചേർന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. നന്ദി യേശുവേ, അങ്ങയുടെ കരുതലിനായി, അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി യേശുവേ, ആരാധന. Hallelujah, hallelujah.
രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്റെ വിശ്വസ്തതയ്ക്കും എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
എന്തു യോഗ്യത ഈശോയേ. നമുക്ക് ചേർന്ന് പാടാം.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
രാത്രിയിലും രാവിലെയും ഒക്കെ നമ്മെ കരുതുന്ന നമ്മുടെ കർത്താവിൻ്റെ ആ ഒരു സ്നേഹത്തെ അനുഭവിക്കുവാൻ എന്ത് യോഗ്യതയാ പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. നമുക്ക് ചേർന്ന് ആ ഒരു കർത്താവിൻ്റെ സ്നേഹത്തെ നമുക്ക് വാഴ്ത്താം.
അബ്രഹാമിന്റെ ദൈവം വിശ്വസ്തനല്ലോ, മോശയുടെ ദൈവം സൗഖ്യമാക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അബ്രഹാമിന്റെ ദൈവം വിശ്വസ്തനല്ലോ, മോശയുടെ ദൈവം സൗഖ്യമാക്കുന്നു.
ഈശോയേ,
ദാനിയേലിന്റെ ദൈവം വാക്കുമാറാത്തോ, ഹന്നായുടെ ദൈവം കണ്ണുനീർ മാറ്റും.
ആമേൻ. ഹന്നയുടെ ദൈവം കണ്ണുനീർ മായ്ക്കും.
ദാനിയേലിന്റെ ദൈവം വാക്കുമാറാത്തോ, ഹന്നായുടെ ദൈവം കണ്ണുനീർ മാറ്റും.
ഹല്ലേലൂയ.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
എന്തു യോഗ്യത ഈശോയേ.
എന്തു യോഗ്യത എനിക്കെന്തു യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. അങ്ങയുടെ കരുതലിനായി, അങ്ങയുടെ സ്നേഹത്തിനായി കർത്താവേ ഞങ്ങൾ നന്ദി പറയുകയാണ്.
യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ ദാനമല്ലാതെന്തു യോഗ്യത.
ഈശോയേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ഹല്ലേലൂയ. ആമേൻ. നമ്മൾ പാടിയതുപോലെ ഹന്നയുടെ ദൈവം കണ്ണുനീർ മായ്ക്കും. ആ ഒരു ഉറച്ച ബോധ്യത്തോടെ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ മുന്നോട്ട് പോകാം. വീണ്ടും അടുത്ത ആഴ്ച ഹന്നയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അടുത്ത ഒരു പാഠം പഠിക്കുവാനായി നമുക്ക് ഒരുമിച്ച് കൂടാം. ഈ ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ, അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങൾ, ആവശ്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക. കർത്താവ് നിങ്ങളെല്ലാം അനുദിനം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം PRISCILLA ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടി, shekinah ന്യൂസിലെ വിവിധങ്ങളായ പ്രോഗ്രാമുകൾക്കും എല്ലാ സ്റ്റാഫിനും വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്. Empowering Women in Christ.